ഒരു colourful thoran ഉണ്ടാക്കാം. ഇതും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന തോരനാണ്. ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ്, സവോള, പിന്നെ തേങ്ങയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാം. ഫസ്റ്റ് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇടുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് പച്ചക്കറി ഇടാം. ഇതിൽ കരിവേപ്പില ഇതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ക്യാബേജ് തോരൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. പക്ഷേ ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ആ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടണം. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിലിരിക്കണം, എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. കാരണം ബീൻസ് മാത്രം എടുത്താൽ തികയില്ല, ക്യാബേജ് മാത്രം തികയില്ല. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു തോരൻ ഹെൽത്തിയാണ്, അധികം എണ്ണയൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ്. അതായത് നന്നായിട്ട് കഴുകി ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ, വല്ലാണ്ടാക്കില്ല. പിന്നെ ബീൻസൊക്കെ ഇരുന്ന് മൂത്ത് തുടങ്ങി. ഇനി ജസ്റ്റ് വെള്ളം ഒന്ന് തിളച്ചിട്ട് തളിച്ചിട്ട് അരിച്ച് വയ്ക്കാം. വെള്ളം ഒഴിക്കാം. തേങ്ങ തിരുമ്മിയെടുത്ത പാത്രത്തിലാണ് വെള്ളം ഒഴിക്കുക. ഇനി നമുക്കതാ ഇതുപോലെ ഇങ്ങനെ അമർത്തി വെച്ച് വെച്ചാൽ അത് ബീൻസിനൊക്കെ നല്ല മൂപ്പുണ്ട്, ഇത്തിരി വേവുണ്ടല്ലോ. എന്നാൽ പിന്നെ ഭയങ്കര ചെറുതായിട്ടുമല്ല അരച്ച് മുറിച്ചേക്കണത്. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. വീണ് പോയി കണ്ടോ. ഇപ്പം തന്നെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല tasty healthy colourful thoran. അപ്പോൾ ആരും കമൻ്റൊന്നും ഇടുന്നില്ല, ഒന്ന് കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇടണേ, ലൈക്ക് ചെയ്യണേ, ലൈക്ക് ഷെയർ subscribe ചെയ്യണം. ബൈ.